ഹലോ, അപ്പൊ എൻ്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. എൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞ അഞ്ച് പവൻ്റെ കുറച്ച് മാല കാണിക്കാൻ. അപ്പൊ ഞാൻ ഈ അഞ്ച് പവൻ്റെ മാലയായിട്ട് വന്നിട്ടില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഡിസൈൻ നോക്കിയാ നോക്കാൻ നോക്കിയോളൂ. അഞ്ച് പവൻ്റെ മോഡല് നോക്കിയോളൂ, അതിലേക്ക് നോക്കിയോളൂ. അഞ്ച് പവൻ്റെ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല സിലോ ചെയിനാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോളിച്ചും നല്ല ബലം ഉണ്ടാവും, നല്ല അടിപൊളി ഡിസൈനാണ് സിലോ ചെയിൻ കേട്ടാ. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് അഞ്ച് പവൻ്റെ ഒരു റയൽ ചെയിൻ ഉണ്ട് കേട്ടോ. റയൽ ചെയിൻ നോക്കിയോളൂ കേട്ടോ. നല്ല പോളിച്ചയിൽ വരുന്ന അത്യാവശ്യം ബലമുള്ള പണിയാണ് കേട്ടോ. റയൽ ചെയിൻ അഞ്ച് പവനാണ് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്ന അഞ്ച് പവൻ്റെ ഒരു മുല്ലമാല. ഇതൊക്കെയാകുമ്പോൾ നല്ല പോളിച്ചുണ്ട് കേട്ടോ. മുല്ലമാല നോക്കിയോളൂ, നല്ല പോളിച്ചയിൽ അത്യാവശ്യം ബലമുള്ള പണിയാണ് കേട്ടോ. പിന്നെ അടുത്ത് നമ്മള് ലോട്ടസ് എന്ന് പറഞ്ഞൊരു മോഡല് എല്ലാവർക്കും അറിയാം. നല്ല പൊലിമയുള്ള മോഡലാണ് ലോട്ടസ്. ഇത് അഞ്ച് പവന്റെ ഒരു ലോട്ടസ് ആണ് കേട്ടോ. നമുക്ക് താലിമാലായിട്ട് ഉപയോഗിക്കാം, അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അഞ്ച് പവനൊക്കെ ആകുമ്പോൾ നല്ല ബലം ഉണ്ടാവും. പിന്നെ അടുത്ത് കാണിക്കാൻ പോകുന്നത് നല്ല കയറ് പിരി, പൊള്ള കയറ് പിരി കേട്ടോ. അഞ്ച് പവന് നോക്കിയോളൂ, നല്ല കയറ് പിരി മോഡല്. കയറ് പിരി അല്ല, നല്ല പോളിച്ചുണ്ടാവും, അത്യാവശ്യം ബലം ഉണ്ടാവും. പിന്നെ അടുത്ത് കാണിക്കുന്ന നോക്കി ഒരു രാവണപ്രഭു മോഡൽ കേട്ടോ. നല്ലൊരു പുതിയ നല്ല പോളിച്ചുള്ളൊരു മോഡലാണ്, നോക്കിയോളൂ, നല്ല ഡിസൈനാണ്. പിന്നെ ഒരു മിഷീൻ ചെയിനാണ്, നമ്മൾ സുന്ദരി എന്നാണ് പറയാ. നോക്കിയോളൂ, നല്ല ബലം ഉണ്ടാവും. പോളിച്ച് ഇത്തിരി കുറവാണ്, പക്ഷെ ബലം കൂടും കേട്ടോ സുന്ദരി ചെയ്യാൻ. പിന്നെ നമ്മൾ അടുത്ത് സവിധം കട്ട. സവിധം കട്ട അറിഞ്ഞൂടെ? അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും, അത്യാവശ്യം പോളിച്ചുണ്ടാവും കേട്ടോ സവിധം കട്ട. ഈ ഇടയിലെ കട്ടകൾ വരുന്ന പിന്നെ സവിധാണ്, സവിധം കട്ട കേട്ടോ. പിന്നെ നല്ല ബലമുള്ള ഒരു പണി അഞ്ച് പവന്റെ ഡബിൾ അരഞ്ഞാണം നോക്കിയോളൂ, ഡബിൾ അരഞ്ഞാണം കേട്ടോ. ഇത് പോളിച്ച കുറവാ, പക്ഷെ ബലം നല്ല സ്ട്രോങ് ആയിരിക്കും ഇത്. ഇതൊക്കെ ഇപ്പൊ കാണിക്കുന്ന അഞ്ച് പവന്റെ മാലകളാണ് കേട്ടോ. ഇത് നമ്മൾ കയറ് വീല് കട്ടിക്കയറ് വരും, നോക്കിയോളൂ. കട്ടിക്കയറ് നേരത്തെ കാണിച്ച പൊള്ളക്കയറാണ്, ഇത് കട്ടിക്കയറാണ്. അപ്പൊ പോളിച്ച കുറയും, ബലം കൂടും കേട്ടോ അത് കട്ടിക്കയറ്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്ന സവിധം. നേരത്തെ സവിധം കട്ടിയാണ് കാണിച്ചേ, ഇതാ കട്ടില്ലാത്തത് കൊണ്ട് സവിധം കേട്ടോ ആ മോഡല്, അഞ്ച് പവന്റെ സവിധം. പിന്നെ അടുത്ത് നെക്സ്റ്റ് കാണിക്കുന്നത് ഈ മെഷീൻ ചെയിനിൽ നമ്മൾ വി ചെയിൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു മോഡലാണ് കേട്ടോ. മെഷീൻ ചെയിൻ അത്യാവശ്യം ബലം ഉണ്ടാവും, അത്യാവശ്യം പോളിച്ചുണ്ടാവും കേട്ടോ മെഷീൻ ചെയിൻ. അഞ്ച് പവന്റെ മെഷീൻ ചെയിനാണ്. പിന്നെ അടുത്ത് നമ്മൾ വരുന്നത് തൊരട്. തൊരട് അറിയാലോ, നല്ല ബലമുള്ള പണിയാണ്. അഞ്ച് പവന്റെ തൊരട് കേട്ടോ, നല്ല സ്ട്രോങ് വർക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഈ കയർ പിരിയിലെ ലൂസ് റോപ്പ് എന്ന് പറയും, ഇറ്റാലിയൻ റോപ്പ് നോക്കിയോളൂ കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് അത്, ഇറ്റാലിയൻ റോപ്പ് കേട്ടോ. പിന്നെ നമുക്ക് കനകമാല, കനമ കനകമാല അറിയാലോ, നല്ല പോളിച്ചുള്ള ഒരു മാലയാണ് കനകമാല. അഞ്ച് പവന്റെ കനകമാല കേട്ടോ.
പിന്നെ അടുത്ത് അരഞ്ഞാണം, ഞാൻ നേരത്തെ കാണിച്ച ഡബിൾ അരഞ്ഞാണാണെങ്കിൽ ഇത് സിംഗിൾ അരഞ്ഞാണം കേട്ടോ. സിംഗിൾ അരഞ്ഞാണം, പോളിച്ച് കുറഞ്ഞ നല്ല ബലത്തോട് കൂടിയൊരു മാലയാണ് സിംഗിൾ അരഞ്ഞാണം. പിന്നെ അടുത്തൊരു എസ് ലീഫ് ഉണ്ട്, നല്ല പൊലിമയുള്ള ഒരു എസ് ലീഫ്, നല്ല പോളിച്ചുള്ള പണ്ടത്തെ മോഡലാണ്, നല്ല പോളിച്ചിൻ്റെ. പിന്നെ അടുത്ത് നമ്മൾ ഞാൻ കാണിക്കുന്നത് ഒരു നഗാസിന്റെ കുറച്ച് ലൈറ്റ് വെയിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു രണ്ടര പവൻ വരുന്നുള്ളൂ ലോങ് കേട്ടോ. നഗാസിന്റെ രണ്ടര പവൻ ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്ത് നമുക്ക് നഗാസിന്റെ തന്നെ ഒരു മൂന്നര പവന്റെ, ഇത്തിരി വലിപ്പം കൂടുതലാട്ടോ, മൂന്നര പവന്റെ ഒരു മാലയുണ്ടോ നഗാസിന്റെ, ലോങ് ആണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. അടുത്തൊരു ലോങ് നമുക്ക് വരുന്നത് രണ്ടേ മുക്കാൽ പവൻ നഗാസിന്റെ ലോങ് കേട്ടോ. നല്ല പോളിച്ചോട് കൂടി വന്നിട്ടുള്ള നഗാസ് വർക്കാണ്. അതുപോലെ ഷോർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് നമുക്കൊരു ഒന്നേ മുക്കാൽ പവനുള്ളൂ നഗാസിന്റെ, പുതിയതായിട്ട് എത്തിയിട്ടുള്ള, ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ മോഡലുകൾ. പിന്നെ ഷോർട്ട് നമുക്ക് അടുത്ത് വരുന്നത് ഒന്നര പവന്റെ ഷോർട്ട് വന്നിട്ട് കേട്ടോ, ഇത് ഒന്നര പവനുള്ളൂ. പിന്നെ അടുത്ത നഗാസ് നമുക്ക് വരുന്നത് വെയിറ്റ് ഒന്നേ മുക്കാൽ കേട്ടോ. ഇതൊക്കെ ഏകദേശം രണ്ട് പവന് താഴെ ഉള്ളൂ കേട്ടോ ഷോർട്ടുകള്. ലൈറ്റ് വെയിറ്റ് ആണ് നഗാസിന്റെ. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാം, അടുത്ത് കാണിക്കുന്നത് സച്ചിന്റെ കുറെ കുറച്ച് വെറൈറ്റീസ് ആണ്. സച്ചിൻ മാത്രം മോഡല്, ഒരു എട്ട് പിടിയിൽ വരുന്ന സച്ചിൻ മോഡലുകളാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഒരു പവനില് നമുക്ക് ഡോൺ എന്ന് പറയട്ടോ, നല്ല പോളിച്ചുള്ള ഒരു പവന്റെ ഡോൺ. പിന്നെ നമുക്ക് സച്ചിനിൽ തന്നെ ഒരു ഇത്തിരി പോളിച്ച് പറഞ്ഞ് ഒന്നര പവന്റെ ഗാംഗുലി, എട്ട് പിടിയാണ് കേട്ടോ, ഒന്നര പവന്റെ ഗാംഗുലി. പിന്നെ ഡബിൾ സച്ചിൻ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, ഒരു പവന്റെ ഡബിൾ സച്ചിന്റെ മാല, നീളം എട്ട് പിടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് അടുത്ത നമുക്ക് നോക്കിയോളൂ, ഒരു പവന്റെ സേവാങ് മോഡലാട്ടാ. ഇതാകുമ്പോ ഈ കണ്ണികൾ ഇങ്ങനെ അടുപ്പിച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ, സിമ്പിളായിട്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ നോർമൽ സച്ചിനാട്ടാ. നോർമൽ സച്ചിന്റെ വെയിറ്റ് ഒരു പവൻ, നീളം കൂടിയ മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, ഒരു പവന്റെ നോർമൽ സച്ചിൻ. പിന്നെ നമുക്ക് ഡോൺ സച്ചിൻ ഉണ്ട്, അതാകുമ്പോ ഇത്തിരി പോളിച്ച് കൂടിയതാണ് ഡോൺ സച്ചിൻ. ഇതിന്റെ വെയിറ്റ് ഒരു പവന് താഴെയുള്ളൂ കേട്ടോ. നല്ല പോളിച്ചാണ് ഡോൺ സച്ചിൻ, അത്യാവശ്യം പോളിച്ചൽ ചെയ്തിട്ടുള്ള ഡോൺ സച്ചിനാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സച്ചിന്റെ ഡബിൾ സച്ചിൻ മോഡലുണ്ട് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്നേകാൽ പവൻ ഡബിൾ സെറ്റ് നോക്കിയോളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ഡബിൾ സെറ്റിൻ്റെ. ഇനി ഞാൻ സച്ചിനിലൊരു നീളം കൂടിയ മോഡൽ കാണിച്ചു തരാം. സോറി, നീളം കുറഞ്ഞ മോഡൽ കേട്ടോ. അഞ്ച് പിടിയിൽ ഉണ്ണികൾക്ക് പറ്റിയ സച്ചിൻ്റെ വെറൈറ്റീസ് നോക്കിയോളൂ. ഇത് നമുക്ക് ഡോൺ വരുന്നത് നാല് ഗ്രാമുള്ളൂ കേട്ടോ. കുട്ടികളുടെ മോഡലാണ്, അഞ്ച് പിടി നാല് ഗ്രാം. പിന്നെ നമുക്ക് വരുന്നത് ഗാംഗുലി മോഡല്, നാല് ഗ്രാമിന്റെ ഗാംഗുലി ടൈപ്പ് കേട്ടോ. അഞ്ച് പിടിയുള്ളൂ, ഉണ്ണികൾക്ക് പറ്റുള്ളൂ കേട്ടോ, വലിയവർക്ക് പറ്റില്ല. അവനെ സെയിം തന്നെ ഡബിൾ സെറ്റ് നോക്കിയോളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് മോഡലുണ്ട് കേട്ടോ സച്ചിന് നോക്കിയോളൂ. എല്ലാം കാണിച്ച് നമുക്ക് സമയപരിധി റെഡി ആവില്ല. ഇതിപ്പോ അഞ്ച് പടി പിടിയിൽ വരുന്ന നാല് ഗ്രാമിന്റെ സച്ചിൻ മോഡലുകളാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് സച്ചിൻ മാത്രം. ഇത് ഞാൻ അടുത്ത് നോക്കിയോളൂ. അടുത്ത് നമുക്ക് വരുന്നത് മൂന്ന് ഗ്രാമിന്റെ സച്ചിൻ ഉണ്ട്. മൂന്ന് ഗ്രാം സച്ചിൻ അഞ്ച് പിടി നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് മൂന്ന് ഗ്രാമേ ഉള്ളൂ കേട്ടോ, അഞ്ച് പിടി ഉണ്ണികൾക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയോളൂ, സച്ചിന്റെ വേറെ വേറെ മോഡലുണ്ട് കേട്ടോ. വെയിറ്റ് ഡിഫറൻസ് ഉള്ള മോഡലുകൾ ഒക്കെ നമുക്ക് ഇതിപ്പോ ഒമ്പത് പിടിയാണ് കേട്ടോ. എല്ലാ വെയിറ്റിലുണ്ട്, വെയിറ്റ് മിക്സഡാണ്, ഒമ്പത് പിടി നീളം. പിന്നെ നമുക്ക് ഈ എട്ട് പിടിയിൽ ആറ് ഗ്രാം, ആറ് ഗ്രാം നാല് ഗ്രാം അങ്ങനെ വരും കേട്ടോ സച്ചിൻ മോഡല്. പിന്നെ നമുക്ക് വരുന്നത് ഇത് നമുക്ക് ഒരു മൂന്ന് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ആറ് പിടിയിലെ മൂന്ന് ഗ്രാമിന്റെ സച്ചിന്റെ പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ, ഒന്ന് ഓടിച്ച് ആഷിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേ. പല പല മോഡലുകളുണ്ട് കേട്ടോ. നല്ല സച്ചിന്റെ വെറൈറ്റീസ് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. സച്ചിൻ മാത്രമാണ് ഉണ്ടത്, ഇതിൽ വേറെ ഒന്നും വെച്ചിട്ടില്ല. സച്ചിന്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതുണ്ട്, പല പല നീളം, അതായത് അഞ്ച് പിടി, ആറ് പിടി, എട്ട് പിടി, ഒമ്പത് പിടി എന്ന് പറഞ്ഞിട്ട് സച്ചിന്റെ പല പല ടൈപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല പോളിച്ചയില് നല്ല മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ഫോളോ ചെയ്തോളൂ. പിന്നെ എൻ്റെ നമ്പർ നിങ്ങൾ മറക്കണ്ട, number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. Thank you.